സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കാഴ്ചകളാണ്. സുഹൃത്തുക്കളെ, ആലപ്പുഴ ജില്ലയിലെ തുറവൂർ ഭാഗം വരെയാണ് നമ്മൾ ഇതുവരെ നിങ്ങളിലേക്ക് എത്തിച്ചത്. ചേർത്തല ഭാഗം ഇനി അടുത്ത മാസം മുതൽ കാണിക്കാം. നമുക്കിനി കണ്ണൂർ ഭാഗത്ത് കുറച്ച് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. കണ്ണൂർ ഭാഗവും അതേപോലെ കാസർഗോഡ് ജില്ലയിലെ ഫ്ലൈ ഓവറിൻ്റെ കാഴ്ചകളും ഒന്ന് അപ്ഡേറ്റ് ആക്കിയതിന് ശേഷം നേരെ ചേർത്തല, കൊല്ലം, അതേപോലെ ആറ്റിങ്ങൽ ബൈപ്പാസ്, കഴക്കൂട്ടം വരെ കാണിച്ചു. ഈ ഒരു ഭാഗം കാണിച്ചതിനെ വീണ്ടും കാണിക്കാനുള്ള കാരണം കുറച്ച് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തലപ്പാറ പാടത്ത് ആ പാലത്തിനോടനുബന്ധിച്ചിട്ട് കുറച്ച് പണി കൂടി ബാക്കിയുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ തലപ്പാറത്തെ പണികളും പൂർണ്ണമായിട്ടും കഴിയും. ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ പണികൾ കഴിഞ്ഞിട്ടുള്ളൊരു റീച്ചാണ് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ച്. 80%ത്തിൽ കൂടുതൽ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് BC ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. BC ചെയ്യാന്ന് പറഞ്ഞാൽ DBM ചെയ്ത് അതിനുശേഷമുള്ളൊരു കോട്ടിംഗ് ആണ്. ഫൈനൽ ടാറിങ്ങിനോടനുബന്ധിച്ചിട്ടുള്ള ആ ഒരു സാധനമാണ് BC. അത് ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട് പല ഭാഗത്തും. വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഇനി പണി തീരാനുള്ളൂ. കോട്ടക്കൽ ബൈപ്പാസ്, അതേപോലെ കാക്കഞ്ചേരി കിൻഫ്രയുടെ ആ ഭാഗം, അങ്ങനത്തെ പിന്നെ തലപ്പാറ പാടം, പിന്നെ കൂരിയാട് പാടം, ഈ ഒരു 2-3 സ്ഥലത്ത് മാത്രമാണ് പണികൾ തീരാനുള്ളൂ. ബേസിക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിട്ടുയർത്തുന്ന പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. BC ചെയ്യുന്ന പണികൾ പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഫൈനലായിട്ടുണ്ട്. അതായത് മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടൊക്കെ കഴിഞ്ഞതാട്ടോ. ഇവിടൊക്കെ DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞതാണ്. ലോറി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടാണ് ഒന്നായിട്ട് കളർ മാറി കിടക്കുന്നത്. പിന്നെ ഞങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഇതിൻ്റെ നാടാട്ടോ. ഇവിടെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ സൈഡിൽ ഒരു മെർജിങ് പോയിന്റ് പറഞ്ഞാൽ ഒരു ആക്സസ് കൊടുത്തിട്ടുണ്ട്. കുറച്ചപ്പുറത്ത് മമ്പുറം മക്കാമിലേക്ക് പോകുന്നൊരു വഴിയാണ്. അതേപോലെ 2 ഹോസ്പിറ്റലുണ്ട് അവിടെ, തിരൂരങ്ങാടി ഹോസ്പിറ്റൽ, അതേപോലെ MK Haji hospital. അപ്പോൾ ഈ 2 ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇവിടെ ഒരു ആക്സസ് കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ മാത്രമാണ് ആക്സസ് ഉള്ളൂ. തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ വാഹനങ്ങൾക്ക് ഇറങ്ങാനും കയറാനും ആക്സസ് കൊടുത്തിട്ടില്ല. ഇവിടെ നിന്നൊരു 1.5 കിലോമീറ്റർ കൂടി പോകണം, എന്നാലാണ് Kolappuram എത്തുന്നതിന് മുമ്പ് ചോലക്കല ഭാഗത്ത് ഒരു ആക്സസ് ഉണ്ട്. അതിലൂടെ കയറിയിട്ട് വേണം കോട്ടക്കൽ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാൻ. അതേപോലെ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ഭാഗത്തുനിന്ന് മമ്പുറം, ചെമ്മാട്, പരപ്പനങ്ങാടി ഭാഗത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെളിമുക്കുന്ന് എക്സിറ്റ് ആവുക. അപ്പോൾ ഈ ഒരു ഭാഗത്ത് BC ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല വേഗത്തിലാണ് ഇവിടുത്തെ പണികൾ കഴിഞ്ഞത്. മണ്ണിട്ടുയർത്തുന്ന പണികളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവസാനമായി അപ്ലോഡ് ചെയ്ത ഈ ഭാഗത്ത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 1.5 മാസം 2 മാസം മുമ്പാണ് വീഡിയോ ചെയ്തത്. അന്ന് മണ്ണിട്ടുയർത്തുന്ന പണികളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കണ്ട ഫുൾ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അവസ്ഥ എല്ലാ സ്ഥലത്തും. രണ്ടാമത്തെ റീച്ചിലും വട്ടപ്പാറ വയഡക്റ്റാണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഏകദേശം പണികൾ കഴിഞ്ഞു. ആ ചോലവളവിൻ്റെ ആ ഭാഗത്ത് മാത്രമാണ് പണികൾ ബാക്കിയുള്ളൂ. മമ്പുറം മക്കാമിലേക്ക് പോകുന്ന റോഡാണിത്. PWD റോഡാണ്.
അപ്പോൾ ആ ഒരു റോഡും അതേപോലെ രണ്ട് ഹോസ്പിറ്റലൊക്കെ ഉള്ളത് കൊണ്ട് അവിടുന്ന് വരുന്ന വാഹനങ്ങൾക്ക് പിന്നെ ഒരുപാട് ദൂരം സഞ്ചരിച്ച് വെളിമുക്ക് ഭാഗത്തു നിന്നാണ് കയറാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ആക്സസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ആക്സസ് ഒക്കെ കമ്പനി തോന്നും പോലെ കൊടുക്കുന്നതല്ല, നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് കൊടുക്കുന്നതുള്ളൂ. കമ്പനിക്ക് തോന്നിയ പോലെ ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ മെർജിങ് പോയിന്റിന് വേണ്ടി പല ഭാഗത്തും ആളുകൾ നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെടുന്നുണ്ട് എന്നൊക്കെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ സ്ഥലത്താണ് മെർജിങ് പോയിന്റ് എന്നൊക്കെ ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോക്കടിയിൽ ഒന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഇപ്പം തന്നെ ഏതൊക്കെ ഭാഗത്താണെന്ന് പറഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ആ ഭാഗത്തും വേണം എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ സമരം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റി മുണ്ടണ്ടെന്ന് നമ്മോട് ആദ്യമേ പറഞ്ഞതാണ്. അപ്പോൾ അത് പോട്ടെ. ഇവിടെയൊക്കെ ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. VK പടി ഭാഗം കഴിഞ്ഞിട്ടോ. VK പടിയൊക്കെ ഈ ഭാഗത്ത് DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇവിടെ BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനി ക്രാഷ് ബാരിയർ വെക്കാനുണ്ട്. സോറി, ഈ ഭാഗവും DBM ചെയ്യുന്ന പണികളാണ് കഴിഞ്ഞിട്ടുള്ളൂ. കുറച്ച് അപ്പുറത്ത് വെക്കാന്നുണ്ടെങ്കിൽ BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റ് വെക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലാണ് ദേശീയപാതയുടെ നിർമ്മാണം നല്ല വേഗത്തിൽ ഡെഡ് ലൈനിന് മുമ്പ് തീർക്കാനാണ് KNRൻ്റെ പ്ലാന്. KNR ആകെ പിരാന്ത് പിടിച്ച് നിൽക്കുകയാണ്. കാരണം ഇത് തീർത്തിട്ട് വേണം അവർക്ക് അടുത്ത പ്രൊജക്റ്റ് പോയിട്ട് പോകാൻ. അവരാണെങ്കിൽ KNRനെ പുകയത്തുമ്പോൾ ചില ആൾക്കാർ പറയും എന്താണ് KNRനെ കൈക്കന്ന് പൈസ വാങ്ങിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ചില നമ്മളെ നാട്ടിലുള്ള മഹാന്മാർ പറയുന്നുണ്ട് KNRനെ കൈക്കന്ന് നീ ക്യാഷ് വാങ്ങിയിട്ടല്ലടാ വീഡിയോ ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിക്കുമ്പോൾ ഈ ഒരു ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഏറ്റവും നല്ല വേഗത്തിൽ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് KNR കമ്പനിയാണ്. അല്ലാതെ എൻ്റെ അളാപ്പാൻ്റെ കമ്പനി ആയതുകൊണ്ടോ KNRനെ കൈക്കന്ന് പൈസ വാങ്ങിയതോ കൊണ്ടല്ല. ഇപ്പോൾ കണ്ട മെർജിങ് പോയിന്റ് ഇല്ലേ, അതാണ് കരിപ്പൂർ എയർപോർട്ടിലോട്ട് പോകേണ്ട വാഹനങ്ങളും അതേപോലെ കൊണ്ടോട്ടി, കുന്നുംപുറം, വേങ്ങര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ ഇറങ്ങേണ്ടത്. അപ്പോൾ മെർജിങ് പോയിന്റ് പണികൾ, അതായത് റോഡിൻ്റെ പണികൾ ഫുള്ളായിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് മെർജിങ് പോയിന്റ് ഏതൊക്കെയാണ് നമുക്ക് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ പല ഭാഗത്തും അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ഈ മെർജിങ് പോയിന്റിലൂടെ ഒരുപാട് ആൾക്കാർ കയറിയിട്ട് കുറേ ദൂരം സഞ്ചരിച്ച് കുറച്ച് അപ്പുറത്തേക്ക് പോകാൻ പറ്റാതെ പല ഭാഗത്തും റോഡ് തുറന്നു കൊടുക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ പല വാഹനങ്ങൾ, ഒരു വണ്ടി ഏതെങ്കിലും കയറും, അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ കയറിയിട്ട് കുറേ ദൂരം സഞ്ചരിച്ച് കണ്ട് തിരിച്ചു പോരുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പല ഭാഗത്തും അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ Kolappuram ത്ത് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയുടെ പ്രധാനം, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം തന്നെ Kolappuram മാണ്. സംഭവം Kolappuram ത്ത് പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഹൈക്കോടതിയുടെ സ്റ്റേ ഒക്കെ ഉണ്ടായിരുന്നു. പണികൾ KNR തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ആ ചെറിയ സർവീസ് റൂട്ടിലൂടെ 2-വേ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. കാരണം ഒരു സംസ്ഥാന പാതയെ കീറി മുറിച്ചിട്ടാണ് ഈ ഒരു ദേശീയപാത കടന്നു പോയത്. ഈ ഒരു DPR തയ്യാറാക്കിയപ്പോൾ ആർക്കോ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു സംസ്ഥാന പാത കട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓവർപാസ് വന്നത് ഈ ഒരു സ്ഥലത്താണ്. ഓവർപാസ് പറഞ്ഞാൽ 8 മീറ്ററോളം ഉയരം വേണം. അപ്പോൾ ആ ഒരു 8 മീറ്ററോളം ഉയരം ആ ഒരു സംസ്ഥാന പാതയുടെ ആ സൈഡിൽ പാലം നിർമ്മിച്ചിക്കാന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാകാൻ ചാൻസ് ഉണ്ട്. ഏതായാലും ടു വേ സംവിധാനം ഏർപ്പെടുത്തിയത് നല്ല രീതിയിൽ ഗതാഗതക്കുരുക്കുണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്കൂൾ വിടുന്ന സമയത്ത് അല്ലെങ്കിൽ ഞായറാഴ്ച വൈകുന്നേരങ്ങളിലൊക്കെ നല്ല രീതിയിൽ ഗതാഗത ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഈ ഒരു ചെറിയ റോഡിലൂടെയാണ്, അതായത് സർവീസ് റോഡിൻ്റെ വീതിയൊക്കെയാണ്. സർവീസ് റോഡ് നേരേക്ക് 7 മീറ്റർ വേണം, ഡ്രെയിനേജ് അടക്കം 7 മീറ്റർ വേണം. ഇവിടെ ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. ഈ മണ്ണെടുത്ത് പാത നിർമ്മിച്ച സ്ഥലമായതുകൊണ്ട് തന്നെ സർവീസ് റോഡിന് വീതി കുറവായിരിക്കും. ഡ്രെയിനേജിൻ്റെ പണി കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് വീതിയുള്ളതായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇവിടെ 7 മീറ്റർ കാണുന്നില്ല, 7 മീറ്റർ കുറവാണ്. മണ്ണെടുത്തിട്ടാണ് പാത നിർമ്മിക്കുന്നത്. പിന്നെ അതേപോലെ വളവുമാണ്. അപ്പോൾ ഈ ഒരു ഒപ്പിക്കുക, അതായത് അലാക്കിൻ്റെ ഔലിങ്ങഞ്ഞി എന്ന് പറഞ്ഞ പോലെ ഇടങ്ങേറായിക്കാണ്ടാണ് ഇതിലൂടെ വാഹനങ്ങൾ പോകുന്നത്. സ്കൂൾ സമയത്ത് ഒരുപാട് സ്കൂൾ വാഹനങ്ങളും അതേപോലെ കൊണ്ടോട്ടി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ, അതിൻ്റെ ഇടയിൽ കൂടെ വലിയ വാഹനങ്ങൾ, അതിൻ്റെ ഇടയിൽ കൂടെ ദേശീയപാതയിലൂടെ പോകുന്ന വലിയ വാഹനങ്ങൾ, എല്ലാം കൊണ്ടും ഇടങ്ങേറാണ് ഈ ഒരു ഭാഗം. ഇതായിരുന്നു സംസ്ഥാന പാത. കണ്ടില്ലേ നിങ്ങൾ? ഇപ്പോൾ ആ കാറൊക്കെ കണ്ടാ? കാറ് തിരൂരങ്ങാടി ചെമ്മാട് ഭാഗത്തേക്ക് പോകേണ്ട കാറാണ്. ഇപ്പോൾ അതിലൂടെ ഇങ്ങനെ പോയിട്ട് ഓവർപാസിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പോയിക്കാണ്ട് അതിക്കൂടെ വീണ്ടും ഇങ്ങനെ ഒന്ന് പോകണം. അതിന് പരിഹാരമായിട്ട് അവിടെ സ്ഥലം ഏറ്റെടുക്കുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 3A notification വന്നിട്ടുണ്ട്. അതിൽ സ്ഥലമേറ്റെടുക്കുന്ന പണികളൊക്കെ കഴിഞ്ഞ് ഓവർപാസിന് മുന്നിൽ നിന്ന് നേരെ കൊണ്ടോട്ടി ഭാഗത്തേക്ക് പോകുന്ന റോഡിലേക്ക് കണക്ഷൻ കൊടുത്തിക്കാന്നുണ്ടെങ്കിൽ ഒരു സൈഡിലുള്ള പകുതി ബുദ്ധിമുട്ട് തീരും. പിന്നെ ഹൈവേയുടെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ, തുറന്നു കൊടുത്തിക്കാന്നുണ്ടെങ്കിൽ പിന്നെ എത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ എന്നാലും വലിയ വാഹനങ്ങൾ ഈ ഒരു ഭാഗത്ത് കൊണ്ടോട്ടി, അതേപോലെ ചെരുപ്പടിമല, മിനിയൂട്ടി ഭാഗത്തൊക്കെ ഒരുപാട് ക്രഷറുണ്ട്. ആ ക്രഷറിന് പരപ്പനങ്ങാടി, താനൂർ ഭാഗത്തേക്കൊക്കെ വലിയ ലോറികൾ, അതും 12 വീലുള്ള വലിയ ലോറികളൊക്കെ പോകുന്നത് ഇപ്പോൾ ഈ സർവീസ് റോഡിലൂടെയാണ്. സർവീസ് റോഡിൻ്റെ സൈഡിൽ 2 മീറ്റർ സ്ഥലം ഏറ്റെടുത്താലാണ് ഇപ്പോൾ ആ റോഡ് വീതി കൂടുള്ളൂ. സ്ഥലം വിട്ടുകൊടുക്കാൻ അവിടുത്തെ ആൾക്കാർ തയ്യാറുമല്ല. അപ്പോൾ Kolappuram ത്ത് പണികൾ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 8 മാസത്തോളം പണികളൊന്നും നടക്കാത്തൊരു സ്ഥലമായിരുന്നു Kolappuram. Kolappuram ത്ത് വീണ്ടും CTSBയുടെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ വെറ്റ്മിക്സിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. മണ്ണെടുക്കുന്ന പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് കുറച്ചും കൂടി മണ്ണെടുക്കാനുണ്ട്. പിന്നെ ഓരോ സ്ഥലത്തും ഓരോരോ പ്രശ്നങ്ങളുണ്ട്. മലപ്പുറം ജില്ലയിൽ പല ഭാഗത്തും പല പ്രശ്നങ്ങളുണ്ട്. കോഴിക്കോട് ജില്ലയിൽ പ്രശ്നങ്ങളുണ്ട്. അതേപോലെ കാസർഗോഡ് ജില്ലയിൽ ഉപ്പള ഭാഗത്തും നല്ല രീതിയിൽ ഗതാഗതക്കുരുക്കുണ്ട്. കേരളത്തിലെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഭാഗം നമ്മളെ അരൂർ തുറവൂർ ഭാഗമാണ്. അങ്ങനെ പല സ്ഥലത്തും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ഭാഗത്ത് വരുമ്പോൾ ഇവിടുത്തെ പ്രശ്നം വലിയ പ്രശ്നമായിട്ട് തോന്നും. അരൂർ തുറവൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ആ ഭാഗത്തുള്ള പ്രശ്നം നല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അരൂർ തുറവൂർ ഭാഗത്തുള്ള ആൾക്കാരാണ്. 12.5 കിലോമീറ്ററാണ് അവിടെ ആ ഒരു മേൽപ്പാലം നിർമ്മിക്കുന്നത്. അതും സ്ഥലം ഏറ്റെടുക്കാതെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. ആ ഭാഗത്തെ കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞതാണ്. അത് നമ്മൾ കൂരിയാട് പാടത്തെത്തിയിട്ടുണ്ട്. കൂരിയാട് പാടത്ത് മണ്ണിട്ടുയർത്തുന്ന പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല ഭാഗത്തും നല്ല വേഗത്തിലാണ്. പിന്നെ KNRൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് നല്ല വേഗം നല്ല വേഗം എന്ന് പറയാൻ പറ്റും. അതേപോലെ ഓറിയൻ്റൽ, ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി അങ്ങനത്തെ കമ്പനിക്കാരെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. കൂരിയാട് അണ്ടർപാസിൻ്റെ ആ സൈഡിൽ DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡിൽ മണ്ണിട്ടുയർത്തുന്ന പണികൾ എന്തോ ഒരു ലാഗ് വന്നിട്ടുണ്ട്. എന്താണ് സംഭവം എന്നറിയില്ല. എനിക്ക് തോന്നുന്നു Kolappuram ത്ത് വീണ്ടും പണി തുടങ്ങിയില്ല. അപ്പോൾ ഇവിടെയുള്ള പണിക്കാരെ മൊത്തം അങ്ങോട്ട് വിട്ടുകാണ്ട് അവിടെ ഒന്ന് വേഗത കൂട്ടാനുള്ള പുറപ്പാടിലാണെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു 2-വേ സംവിധാനം ഏർപ്പെടുത്തിയത് കൊണ്ട് നല്ല രീതിയിൽ ഗതാഗതക്കുരുക്കുണ്ട്, പ്രത്യേകിച്ച് സ്കൂൾ സമയത്തും വൈകുന്നേര സമയങ്ങളിലൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ എന്താ അറിയില്ല, വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ബ്ലോക്കില്ല, മറ്റേത് ഫുൾ ബ്ലോക്കായിരിക്കും. അപ്പോൾ ആ ഒരു ബ്ലോക്ക് ഉള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് അടിയിലൂടെ വാഹനങ്ങൾ കടത്തി വിടാനുള്ള പുറപ്പാടിലാണ് KNR. എന്നോട് ഈ ഒരു മണ്ണെടുക്കുന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏകദേശം ഒരു മാസം കൊണ്ട് ഇതിലൂടെ ട്രാഫിക് വിടാനുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ, അത്രയും വേഗത്തിലായിരിക്കും ഇവിടുത്തെ പണികൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മളെ റിയാസ് മിനിസ്റ്ററായിട്ട് നമുക്കൊരു കൂടിക്കാഴ്ചയ്ക്ക് ഒരു അവസരം കിട്ടിയല്ലോ. അന്ന് ഞാൻ ഈ ഒരു Kolappuram ത്തെ പ്രശ്നം, അതേപോലെ അരൂർ തുറവൂർ പ്രശ്നങ്ങളൊക്കെ മൂപ്പരെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അരൂർ തുറവൂർ പ്രശ്നം മൂപ്പരെ മനസ്സിലുണ്ട്. മൂപ്പരിനോട് പറഞ്ഞു, നല്ല ബുദ്ധിമുട്ടാണ്, എന്താ ഇപ്പം ചെയ്യാൻ മോനെ എന്നൊക്കെ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പല സ്ഥലത്തും പല പ്രശ്നങ്ങളുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. പല സ്ഥലത്തും പല പ്രശ്നങ്ങളാണ്. അങ്ങനെ നമ്മൾ കക്കാട് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. കൂരിയാട് പാലത്തിലൂടെ രണ്ട് സൈഡിലേക്കുള്ള വാഹനങ്ങൾ ഇപ്പോൾ ആ പുതുതായി നിർമ്മിച്ച പാലത്തിലൂടെയാണ് കടത്തിവിടുന്നത്. പഴയ പാലം ക്ലോസ് ചെയ്തിട്ടുണ്ട്. പഴയ പാലം ഒന്നും കൂടി ഒന്ന് ബലപ്പെടുത്തും, അല്ലാതെ വീതി കൂട്ടുന്ന പണികളൊന്നും ഉണ്ടാവില്ല, ബലപ്പെടുത്തുന്നതാണ്. പല സ്ഥലത്തും പുതുതായി നിർമ്മിക്കുന്ന പാലങ്ങൾ 3ഉം പഴയ പാലം 2, 3 2 എന്ന രീതിയിലായിരിക്കും ട്രാഫിക് ഉണ്ടാകട്ടോ. വീതിയുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ 3 3 അതേ കൊല്ലം ബൈപ്പാസിലൊക്കെ 3 3 പുതിയ പാലങ്ങളും പഴയ പാലങ്ങളൊക്കെ വരുന്നത്. കൊല്ലം ബൈപ്പാസ് ഇവിടെ അടുത്താണ് തുറന്നു കൊടുത്തത്, അതുകൊണ്ട് പാലങ്ങൾക്ക് നല്ല വീതിയുണ്ട്. അപ്പോൾ കക്കാട് ഓവർപാസിൻ്റെ ഭാഗം ഇവിടെയൊക്കെ നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോയിൽ നെയിലിങ്ങിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവസാന ഘട്ടത്തിലുള്ള മണ്ണെടുക്കുന്ന പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ കോയിച്ചന ഭാഗം വരെ പൂർണ്ണമായിട്ടും ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ചില ഭാഗത്തൊക്കെ ഡ്രെയിനേജിൻ്റെ പണികൾ ബാക്കിയുണ്ട്, അതൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കക്കാട് കരിമ്പിൽ മുതൽ ആറുവരി തുറന്നു കൊടുത്തിട്ടുണ്ട്. കോയിച്ചന ഭാഗം വരെ വാഹനങ്ങൾ സുഖമായിട്ടാണ് പോകുന്നത്. എന്താ സുഖം തരിക. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ കാര്യമായിട്ട് ഇപ്പോൾ പണി നടക്കാനുള്ളത് ഒന്ന് കാക്കഞ്ചേരി ഭാഗവും തലപ്പാറ പാടം, അതേപോലെ കൂരിയാട് പാടം. Kolappuram ത്ത് പിന്നെ പണികൾ വേഗത്തിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൂരിയാട് പാടത്താണ് ഇനി കുറച്ച് പണികൾ അധികം ബാക്കിയുള്ളത്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ റീച്ചിൽ കോട്ടക്കൽ ബൈപ്പാസ് വരെ ഏകദേശം പണികൾ പൂർത്തിയായി. കോട്ടക്കൽ ബൈപ്പാസിൽ പിന്നെ പണികൾ ബാക്കിയുണ്ട് കേട്ടോ. ഏതായാലും Kolappuram ത്തെ ഗതാഗത പ്രശ്നം നല്ലൊരു പ്രശ്നം തന്നെയാണ്. അതിനൊരു പരിഹാരം കാണാൻ പെട്ടെന്ന് തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കഴിയട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ, വീണ്ടും മലപ്പുറത്തെ വീഡിയോയുമായിട്ട് വന്ന് നിങ്ങളെ ചടപ്പിക്കുന്നതല്ല, നല്ല മാറ്റം ഉള്ളത് കൊണ്ടാണ് ഈ ഭാഗത്തെ വീഡിയോയുമായിട്ട് വീണ്ടും വന്നത്. അപ്പോൾ ചേർത്തല ഭാഗത്തെ കാഴ്ചകൾ അടുത്ത മാസം മുതലാണ്ട് തുടങ്ങട്ടോ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ വലിയ ഉപകാരം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. HaKZvibe. See you again. Jai Hind.